ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് മോളി ജോൺ. ഞാൻ വാഴൂർ മൗണ്ട് കാർമൽ ചർച്ച് ഇടവകാംഗമാണ്. ഞാൻ 2018 ഡിസംബർ 28-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി ചെയ്തത്. ഇത് ഞാൻ നാലാമത്തെ തവണയാണ് പരിശുദ്ധ അമ്മ സാക്ഷ്യം പറയാനായി എനിക്ക് അവസരം തന്നിരിക്കുന്നത്. ഞാനിപ്പോൾ പറയുന്നത്, കഴിഞ്ഞ ജൂലൈ മാസത്തിൽ എൻ്റെ മകൾ ജീവ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ നേഴ്സാണ്. അവൾക്ക് ഡെങ്കിപ്പനി ബാധിച്ചു. സീരിയസ് ആയി വീട്ടിൽ കൊണ്ടുവന്ന് പാമ്പാടി താലൂക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. പെട്ടെന്ന് കൗണ്ടെല്ലാം താണു, ഛർദിൽ പനിയെല്ലാം കലശലായി. ഞായറാഴ്ച ആയപ്പോഴത്തേന്, അഡ്മിറ്റാക്കിയതിൻ്റെ പിറ്റേ ദിവസം ആയപ്പോഴത്തേന് കണ്ണിൻ്റെ കാഴ്ച പോകുന്ന ഒരവസ്ഥയായി. കൊച്ച് കരയാൻ തുടങ്ങി. പെട്ടെന്ന് ഡോക്ടർ ഓടി വന്നു. ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഞായറാഴ്ച ആയതുകൊണ്ട് കണ്ണിൻ്റെ ഡോക്ടർ വരാൻ സാധ്യത കുറവാണ്, കണ്ണല്ലേ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പം എന്ത് ചെയ്യണമെന്ന് ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഡോക്ടർ അങ്ങോട്ട് ഡിസ്ചാർജ് എഴുതി തന്നു. ഞാൻ എൻ്റെ കയ്യിൽ മോളെ ഉടമ്പടി ചെയ്തതാണ്. അവളുടെ കയ്യിൽ ഉടമ്പടി കാശുരൂപമുണ്ട്, എൻ്റെ കയ്യിലുമുണ്ട്. ഞാൻ ഉടമ്പടി തൈലം എടുത്ത് കൊച്ചിൻ്റെ കണ്ണിൽ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ ഞങ്ങൾക്ക് മുമ്പേ മെഡിക്കൽ കോളേജിൽ ചെല്ലണം, കാരണം ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ യാതൊരു പരിചയവുമില്ല, ഞങ്ങൾക്ക് മുമ്പേ അമ്മ അവിടെ ചെല്ലണം, മോളുടെ കണ്ണിലെ ഒരു കുഴപ്പവും ഉണ്ടാവില്ലേ, അവിടെ കാഴ്ചയൊന്നും നഷ്ടപ്പെടില്ലേ അമ്മയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. കൊച്ചിനോട് പറഞ്ഞ കാര്യം ഉടമ്പടി കാശുരൂപം കണ്ണിൽ വെച്ച് മോള് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ധൈര്യമായിട്ടിരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ അവളെ ധൈര്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. എങ്കിലും ഞാൻ അമ്മയോടും പ്രാർത്ഥിച്ചു. അവിടെ ചെന്നു ഒരു അരമണിക്കൂർ കൊണ്ട്, പരിചയമില്ലാത്ത സ്ഥലമായിരുന്നെങ്കിലും ആരൊക്കെയോ വന്ന് ഞങ്ങളെ സഹായിച്ചു. അരമണിക്കൂർ കൊണ്ട് കണ്ണിൻ്റെ ഡോക്ടറെ അടുത്തെത്തി ടെസ്റ്റുകളെല്ലാം നടത്തി. അന്ന് ഡോക്ടർ പറഞ്ഞു, കണ്ണിന് യാതൊരു കുഴപ്പമില്ല, ഒരു കണ്ണാടി വെക്കുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കൗണ്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്, പനി മാറിയിട്ടില്ല. അപ്പോൾ ഡോക്ടർ വീണ്ടും പാമ്പാടി ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ചയച്ചു. കണ്ണിന് ചെറിയ പ്രശ്നമേ ഉള്ളെന്ന് പറഞ്ഞ് സമാധാനമായി ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. അവിടെ വന്നു കഴിഞ്ഞ് വീണ്ടും കൊച്ചിൻ്റെ കൗണ്ട് താണു. ഒരു ശരിക്കും ആരോഗ്യമുള്ള ഒരാൾക്ക് 1.5 ലക്ഷമാണ് കൗണ്ടിൻ്റെ നോർമൽ കൗണ്ട്. 1.5 ലക്ഷം മുതൽ 4 ലക്ഷം വരെയാണ്. മോൾക്കത് പെട്ടെന്ന് കുറഞ്ഞ് 79,000 താണു. അപ്പോഴും ഞാൻ ഇവൾക്ക് ഉപ്പ് കലക്കിയ വെള്ളമൊക്കെ കുടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഛർദ്ദിച്ച് പോവുകയാണ്. പ്രാർത്ഥിച്ചു. തൈലം തൊട്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഞാൻ തൈലം തൊട്ട് കണ്ണിലും നെറ്റിയിലും എല്ലാം കുരിശ് വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ബ്ലഡ് എടുക്കുന്നത് രാവിലെ 7 മണിക്കാണ്. വീണ്ടും കൗണ്ട് താഴുവാണെങ്കിൽ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, ബ്ലഡ് കയറ്റണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അതിനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു. വീട്ടിൽ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. മോളുടെ ഭർത്താവും കുഞ്ഞും എറണാകുളത്ത് തന്നെയാണ്, അവർ വന്നിട്ടില്ല.
അങ്ങനെ വിഷമിച്ചിരിക്കുമായിരുന്നു. ഞാൻ എന്നിട്ട് ബ്ലഡ് എടുത്തുകൊണ്ട് പോകുമ്പം ഈ ട്യൂബിൻ്റെ പുറത്ത് ഉടമ്പടി തൈലം എടുത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ മാതാവേ, ഈ അങ്ങേ തിരുക്കുമാരൻ്റെ വിലയേറിയ തിരുരക്തം ഈ ബ്ലഡിൽ കലരണം. റിസൾട്ട് വരുമ്പം ഇത് കൗണ്ട് കൂടിയതായിട്ട് കാണണം, ഞങ്ങൾക്ക് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സാഹചര്യമെങ്കിലും അമ്മയ്ക്കറിയാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രണ്ടാം ദിവസം അത്ഭുതമെന്ന് പറയട്ടെ, അത് 1 ലക്ഷത്തിന് മേളിലായി കൗണ്ട് അമ്മ നോർമലാക്കി തന്നു. 8 ദിവസമെങ്കിലും വേണം സുഖപ്പെടാനെന്ന് ഡോക്ടർ പറഞ്ഞു. 5 ദിവസം കൊണ്ട് കൊച്ച് പൂർണ്ണമായ സൗഖ്യം, പരിശുദ്ധ അമ്മ പൂർണ്ണമായ സൗഖ്യം ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തന്നു. അവിടെ കണ്ണിന് യാതൊരു കുഴപ്പവും ഇല്ല, കണ്ണാടി വെക്കേണ്ടി വന്നില്ല, കൗണ്ടെല്ലാം നോർമലായി. 5-ാം ദിവസം കൊച്ച് ഡിസ്ചാർജായി വീട്ടിൽ വന്നു. 2 ദിവസം കൊണ്ട് കഴിയുമ്പോൾ ഒന്നും കൂടെ കൊണ്ട് ടെസ്റ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ ഡോക്ടർ തന്നെ ചോദിച്ചു, ജീവ നിനക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ലല്ലോ, നിൻ്റെ കണ്ണി കണ്ണാടിയൊന്നും ഇല്ലല്ലോ, എന്നാ പറ്റിയെന്ന് ഡോക്ടർ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അതുപോലെ പരിശുദ്ധ അമ്മ വലിയ ഒരു അനുഗ്രഹമാണ് ചെയ്തു തന്നത്. ഞാനിത് സാക്ഷ്യപ്പെടുത്താമെന്ന് അമ്മയോട് നേർന്നിട്ടുണ്ടായിരുന്നു. ഈ സാക്ഷ്യം അത് ഒരു കാര്യം. രണ്ടാമത്തേത്, ഞാൻ ഉടമ്പടി ചെയ്തെങ്കിലും നല്ല ഒരു വീടില്ലായിരുന്നു. ഒരു വീടുള്ളത് ഇച്ചിരി കുന്നിൻ്റെ മണ്ടയ്ക്കാണ്. അപ്പം മോളുടെ കല്യാണത്തിൻ്റെ സൗകര്യാർത്ഥം സൗകര്യമുള്ള സ്ഥലത്തേക്ക് വീടെടുത്ത് മാറി. അത് കഴിഞ്ഞ് 2021 വലിയ ജലപ്രളയത്തിൽ ആ ഉണ്ടായിരുന്ന വീടിൻ്റെ സ്ഥലം, നമ്മുടെ വീടിലൊന്നും പറ്റിയില്ലെങ്കിലും താഴെയുള്ള പാലങ്ങളെല്ലാം ഇങ്ങനെ പോയി, അതൊരു വാസയോഗ്യമല്ലാത്തൊരവസ്ഥയായി തീർന്നു. അപ്പം ഞങ്ങൾ ഈ വാടക വീട്ടിൽ തന്നെ തുടരുവാണ്. അപ്പം ഉടമ്പടിയിൽ ഞാൻ അമ്മയുടെ വീടിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു 2 വർഷമായിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അവസാനം ഞാൻ പറയും, അമ്മേ എൻ്റെ മകന് കല്യാണപ്രായമായി, ഒരു മനോഹരമായ ഒരു ഭവനം എനിക്ക് വേണം അമ്മേ. കാരണം വാടക വീട്ടിലോട്ടൊന്നും ആരും പെമ്പിള്ളേരെ കെട്ടിച്ച് വിടുകയല്ലോ. അതുകൊണ്ട് അമ്മേ എനിക്കൊരു മനോഹരമായ ഭവനം വേണം. ഒരു 10 സെൻറ്റ് സ്ഥലം, അതിൽ കുറച്ച് പച്ചക്കറികൾ, കുറച്ച് പൂച്ചെടികളൊക്കെ നടാൻ പറ്റുന്ന സൗകര്യപ്രദമായിട്ടുള്ള ഒരു മനോഹരമായ ഭവനം എനിക്ക് വേണം അമ്മയെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഈ കഴിഞ്ഞ ഒക്ടോബർ 2-ാം തീയതി അമ്മ, ഞാൻ 10 സെൻറ്റാണ് ചോദിച്ചത്, അമ്മ 16 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് ഒരു വീടും തന്നു. അതിനാവശ്യമായ ബാങ്ക് ലോണുകൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് അമ്മ എനിക്ക് തന്നു. ഈ മാസം 28-ാം തീയതി അതിൻ്റെ പാലുകാച്ചലാണ്. അപ്പം ഈ എഴുത്തുകുത്തുകൾക്ക് തടസ്സങ്ങളുണ്ടായിരുന്നു, മുന്നാധാരം അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം ഉണ്ടായിരുന്നു. തടസ്സം വരുന്ന സമയത്ത് നടക്കാതെ വരുന്നത് കാണുമ്പോൾ ഞാൻ അവിടുന്ന് കൃപാസനത്തിൽ വന്ന് പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യും. ഞാനൊരു 40 പത്രം വാങ്ങിക്കൊണ്ട് പോകും. അതിലൊരു 4-5 എണ്ണം കൊടുത്തു കഴിയുമ്പം തന്നെ വീട്ടിൽ നിന്ന് വിളിക്കും, അത് ശരിയായി കേട്ടോ, എല്ലാം നേരെയായെന്ന് പറയും. അതുപോലെ വീണ്ടും അങ്ങനെ ഒരു 3-4 തവണ തടസ്സങ്ങൾ നേരിട്ടു. ആ സമയത്തെല്ലാം ഞാൻ അമ്മയുടെ അടുത്ത് ഓടി വന്ന് പറഞ്ഞു. എന്നിട്ട് പത്രം വാങ്ങിക്കൊണ്ടുപോയി വിതരണം ചെയ്തു. ഞാൻ ചേർത്തല ബസ് സ്റ്റാൻഡിൽ തൊട്ട് വീട് എത്തുന്നിടം വരെ ആകുമ്പോഴത്തേക്കൊരു 40 പത്രം ഏകദേശം തീരും. ബസ്സിലൊക്കെ ഇരുന്ന് ഞാനങ്ങ് കൊടുക്കും, ആരോടൊന്നും പിന്നെ ചോദിക്കുന്നവരോടെല്ലാം പറയും. അങ്ങനെ അമ്മ എന്നെ ഒരു സാക്ഷിയായി ഉപയോഗിച്ചു. ആ മനോഹരമായ ഭവനം എനിക്ക് തന്നു. ആ വീട്ടിൽ ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ വിസ്തൃതിയുണ്ട്. അമ്മ കാണിച്ച അടയാളം, ആ വീട് കാണാൻ വേണ്ടി ഞാൻ അവിടെ ചെന്നപ്പം അതിൻ്റെ മതിൽ ചുറ്റുമതിലെല്ലാം കെട്ടി 16 സെൻറ്റ് കോമ്പൗണ്ടെല്ലാം ക്ലിയറാക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ മതിലെല്ലാം അടിച്ചിരിക്കുന്നത് ഗ്രേ കളറാണ്, അമ്മ അണിഞ്ഞിരിക്കുന്ന ഗൗണിൻ്റെ അതേ കളറ്. അകത്ത് കയറി മുറിക്കകത്തെല്ലാം നോക്കി കഴിഞ്ഞപ്പം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 3 ബെഡ്റൂമുണ്ട്. അതിലൊരു ബെഡ്റൂമിനകത്ത് ഫുള്ള് പച്ച കളറ്. അതുപോലെ തന്നെ കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ഇൻറ്റീരിയൽ വർക്കെല്ലാം ചെയ്തിരിക്കുന്നത് പച്ച കളറിൽ. അതുപോലെ അത്ഭുതകരമായി അടയാളത്തോടു കൂടി അമ്മ, ഞാൻ 10 സെൻറ്റ് സ്ഥലവും വീടുമാണ് ചോദിച്ചത്, അമ്മ എനിക്ക് 16 സെൻറ്റ് സ്ഥലവും വീടും തന്ന് അനുഗ്രഹിച്ചു. ഞാൻ അമ്മയോട് പറയുമായിരുന്നു, എനിക്ക് വീട് സ്ഥലം തരണേ അമ്മേ, എനിക്കിത് വേണം അമ്മേ, ഒരു കൂട്ടുകാരെ പോലെ ഞാൻ അമ്മയോട് പറയുമായിരുന്നു. അമ്മ ആ ഭവനം തന്നെ അനുഗ്രഹിച്ചു. ഞാൻ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കണം, എനിക്ക് ഒറ്റയ്ക്കൊന്നും വരാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമല്ല, പലരോടും ചോദിച്ചിട്ടൊന്നും ആരും വരുന്നുമില്ല. അപ്പം ഞാൻ വല്ലാതെ വിഷമിച്ചിരിക്കുമായിരുന്നു, എനിക്കതിൽ പങ്കെടുക്കണം അമ്മയെന്ന്. പക്ഷേ അമ്മ അന്നേരം എനിക്ക് അടയാളം തന്നത് അഖണ്ഡ ജപമാല റാലി ഈ പ്രാവശ്യം മകൾ വരണ്ട, നീ അടുത്ത പ്രാവശ്യം വന്നാൽ മതി, നിനക്ക് ഞാൻ തന്ന ഭവനത്തിൽ നീ കയറി താമസിച്ചോളാൻ അമ്മ പറഞ്ഞു. ഈ 28-ാം തീയതി ആ വീടിൻ്റെ പാലുകാച്ചൽ കർമ്മം നടക്കുകയാണ്. അടയാള സഹിതം അമ്മ തന്ന ആ മനോഹരമായ ഭവനത്തിന് ഞാൻ കോടാനുകോടി നന്ദി പറയുകയാണ്. ഈശോയുടെ അടുത്ത് അമ്മ എനിക്കത് വാങ്ങിച്ചു തന്നു. എനിക്ക് വേണം അമ്മേ വേണം അമ്മേ എന്നാണ് ഞാൻ പറഞ്ഞത്. അമ്മയുടെ അടുത്ത് നമ്മൾ സ്വന്തം മക്കൾ അമ്മയോട് എങ്ങനെ പറയുന്നു അതേ സ്പിരിറ്റായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ പറഞ്ഞു 7 പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കി. 4-ാം തവണയാണ് ഈ സാക്ഷ്യം പറയുന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഡ്രൈവിംഗ് ലൈസൻസിൽ ഫെയിലായി പോയായിരുന്നു. പുള്ളിക്കാരന് പിന്നെ അത് എടുക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും നിർബന്ധിച്ചിട്ട് ഒരു താല്പര്യമില്ല, ഒരു വിഷമസന്ധിയിലായിരുന്നു. ഒരു നീണ്ട കാലയളവിന് ശേഷം വീണ്ടും പുള്ളി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ പോകുമ്പം എന്നോട് പറഞ്ഞില്ല, വീട്ടിൽ പറഞ്ഞില്ല ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് വീണ്ടും എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴുത്തേൽ കൊന്തയുണ്ട്. കൊന്തയുടെ അറ്റത്ത് അമ്മയുടെ കാശ് രൂപ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് സ്ഥിരമായിട്ട് കഴുത്തേൽ കിടക്കുന്നതാണ്. പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ മാതാവേ, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോയതാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ എന്നോട് പറഞ്ഞിട്ടില്ല. അമ്മ കൂടെ പോകണേ, ആ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ അമ്മ ഇരിക്കണം. പപ്പായ്ക്ക് അത് ഓടിക്കാൻ വേണ്ടി ഇച്ചിരി കഷ്ടപ്പാടാണ്, അതുകൊണ്ട് അമ്മ ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന്, സഞ്ചാരി മാതാവല്ലേ അമ്മ, അമ്മ കൂടത്തിൽ പോയി ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് അമ്മ അത് ഓടിച്ച് പാസ്സാക്കി ഈ പ്രാവശ്യം ഒന്ന് കയറ്റി വിട്ടേക്കണേ അമ്മ എന്ന് പറഞ്ഞു. ഒരു 2 മണിയായപ്പോൾ തിരിച്ചു വന്ന് വളരെ സന്തോഷത്തോടുകൂടി ചിരിച്ചോണ്ട് വരുവാ. ഞാൻ ചോദിച്ചു, എന്നാ ഒരു പതിവില്ലാതെ ചിരിക്കുന്നതെന്ന് ചോദിച്ചു. എനിക്ക് മനസ്സിലായി എവിടെയാ പോയെന്ന്, എങ്ങനെയുണ്ട് കര കയറിയോന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എന്നോട് പറയുവാ, ഓ ഞാൻ ജയിച്ചു. ഞാൻ ചോദിച്ചു, എന്തിനാ ജയിച്ചേ? ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോയാന്ന് എനിക്ക് മനസ്സിലായായിരുന്നു. ഞാൻ അമ്മയെ കൂട്ടത്തിൽ പറഞ്ഞു വിട്ടായിരുന്നു. അമ്മ വന്ന് അപ്പോൾ എന്നോട് പറയുക, ശരിയാ, എനിക്ക് ഭയങ്കര ഒരു എന്തോ ഒരു ഭയങ്കരമായൊരു ഉന്മേഷമായിരുന്നു.
എച്ച് എടുക്കുന്ന ടെസ്റ്റ് കഴിഞ്ഞ് റോഡ് ടെസ്റ്റ് ഉണ്ട്. വെഹിക്കിൾ അടുത്തിരുന്നാണ് ഓടിപ്പിക്കുന്നത്. വെഹിക്കിൾ അടുത്തിരുന്നിട്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ നല്ല കൂളായിട്ട് ഓടിച്ചു. കുറച്ച് ഓടിച്ചു കഴിഞ്ഞപ്പോൾ സാറ് തന്നെ പറഞ്ഞു, ആ മതി, ഓക്കെയാണ്, നിർത്തിക്കോളാൻ പറഞ്ഞെന്ന്. അങ്ങനെ വളരെ സന്തോഷകരമായ ഒരവസ്ഥയിൽ എൻ്റെ ഭർത്താവിന് വേണ്ടി പരിശുദ്ധ അമ്മ ആ ഡ്രൈവിംഗ് ലൈസൻസ് നേടിക്കൊടുത്തു. പിന്നെ എനിക്ക് എൻ്റെ ചെവിയിൽ, രണ്ട് ചെവിയിലും എന്തോ കുരുക്കൾ പോലെ വന്ന് ഒരു 6 മാസമായിട്ട് ഇങ്ങനെ ഭയങ്കരമായ ചൂട് അനുഭവപ്പെടും. കുരുക്കളിങ്ങനെ നിൽക്കുവാണ്, അത് ഉണങ്ങുന്നുമില്ല പഴുക്കുന്നുമില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഒരു ദിവസം മോള് എന്നെ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, ചെവിയിൽ എന്തോ വന്നിരിപ്പുണ്ടല്ലോ, അത് ശ്രദ്ധിക്കുന്നില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനപ്പോൾ എനിക്ക് ഷുഗറുണ്ട്, അപ്പം ഷുഗർ ഉള്ളതിൻ്റെ ഒരു അവസ്ഥയായിരിക്കും എന്നൊക്കെ ചിന്തിച്ചു. എന്നിട്ട് ഞാൻ വിശ്വാസപൂർവ്വം ഞാൻ ഉടമ്പടി തൈലം എടുത്ത് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു, അമ്മയുടെ ഈ പരിശുദ്ധ തൈലത്താൽ എൻ്റെ ചെവിയിലെ അസ്വസ്ഥത മാറ്റണം, എനിക്ക് സൗഖ്യം തരണമെന്ന്, ഞാനിത് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്നും പറഞ്ഞു. ഒരു 3 ദിവസം കഴിഞ്ഞ് നോക്കി ഞാനിങ്ങനെ ചുമ്മാ തൊട്ട് നോക്കിയപ്പോൾ അതില്ല, അതെല്ലാം ചുങ്ങി അത് തന്നെ പൊഴിഞ്ഞു പോയിരിക്കും. ഇപ്പം എൻ്റെ 2 ചെവിയും ക്ലിയർ ആവും, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ഞാൻ 7ാമത് ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് നല്ല മനസ്സോടെ, പൂർണ്ണ മനസ്സോടെ, ഒരു ചാഞ്ചല്യവും ഇല്ലാതെ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തെളിവാണ് ഞാൻ കഴിഞ്ഞ ഓണത്തിന് ഒരു 1500 രൂപ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി തന്നായിരുന്നു. ഞാൻ അന്നേരം എൻ്റെ അമ്മച്ചി മരിച്ചു പോയിട്ട് 7 മാസം, ഇത് 7-ാം മാസമാണ്. അപ്പോൾ അമ്മച്ചി മരിച്ചു പോയി. ആ ഓണത്തിന് അമ്മച്ചി ഇല്ല. എല്ലാ വർഷവും അമ്മച്ചി ഉണ്ടെങ്കിൽ ഓണം അമ്മച്ചിയുടെ കൂടെ നന്നായിട്ട് ആഘോഷിക്കും, അമ്മച്ചിക്ക് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കും, അങ്ങനെ ഒരു ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, എൻ്റെ അമ്മ ഇപ്പം കൂടെ ഇല്ല, അപ്പം ഞാൻ പുതിയ ഡ്രസ്സൊന്നും അണിയുന്നില്ല. അപ്പം എനിക്ക് ഈ തന്ന പൈസയ്ക്ക് ഇത് കൊടുക്കാൻ അർഹതയുള്ള ഒരാളെ കാണിച്ചു തരണേന്ന് പറഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലിൽ ഞാൻ രോഗികളെയൊക്കെ സന്ദർശിക്കാൻ പോകുന്നതാണ്. അപ്പം ഞാൻ ആ ഹോസ്പിറ്റലിൽ കയറി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ടിക്കറ്റ് എടുക്കുന്ന ചീട്ടെടുക്കുന്ന സ്ഥലത്ത് ഒരു പ്രായമായ ഒരാളിരിപ്പുണ്ട്. ഞാൻ അദ്ദേഹത്തെ, എനിക്ക് പെട്ടെന്ന് തോന്നി ഇത് അമ്മ കാണിച്ചു തന്ന ആളാണ്. ഞാൻ ആ മനുഷ്യനെ പരിചയപ്പെട്ടു. ഒരു മുസ്ലിമാണ് അദ്ദേഹം. ഒരു 10, 65, 70 വയസ്സിനോടടുത്തുണ്ട്. ഞാൻ ഈ വിവരങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ആരുമില്ല മോളെ, ഞാനിവിടെ ഒരു 20 വർഷമായി ഞാൻ ഈ ഹോസ്പിറ്റലിലെ അന്തേവാസിയാണ്, എനിക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞു അദ്ദേഹം എന്നോട്. ഞാൻ ചോദിച്ചു, ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചു. ഞാനൊന്നും കഴിച്ചില്ല, എൻ്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരട്ടെന്ന് ചോദിച്ചു. വേണ്ട മോളെ, പൈസ തന്നാൽ മതി, ഞാൻ പോയി കഴിച്ചോളാന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യിൽ അപ്പം 100 രൂപയേ ഉള്ളായിരുന്നു. ഞാൻ ഈ പൈസ എടുത്തു കൊടുത്തു. എടുത്തു കൊടുത്തിട്ട് ഞാൻ പോയി ആ 1500 രൂപ എൻ്റെ കയ്യിലിരുന്ന ആ കാശിനെ ഞാൻ പോയി അദ്ദേഹത്തിന് വേണ്ടി ഒരു നല്ല മുണ്ടും ഷർട്ടും ഒരു തോർത്തും വാങ്ങി. അദ്ദേഹത്തിന് ഞാനൊരു ഹാപ്പി ഓണമൊക്കെ പറഞ്ഞ് ഇത് കൊടുത്തു. അത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ആത്മീയ അനുഭവമാണ്. ഞാൻ ഇന്നും അദ്ദേഹത്തിന് വേണ്ടി ഒരു ചെറിയ തുക, എന്നാൽ കഴിയുന്ന ഒരു തുക എല്ലാ മാസവും കൃത്യമായിട്ട് എത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ വിവരങ്ങളെല്ലാം അന്വേഷിക്കുകയും അങ്ങനെ ഒരു നല്ല മനസ്സോടുകൂടി ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യാനുള്ള ഒരു വലിയ അനുഭവം എനിക്ക് 7ാമത് ഉടമ്പടി പുതുക്കിയതോടുകൂടി ഉണ്ടായി. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവസരങ്ങളിൽ ജപമാല ചെല്ലുമ്പോഴും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന അവസരത്തിൽ, വ്യക്തിപരമായി ഞാൻ പ്രാർത്ഥിക്കുന്ന അവസരത്തിലെല്ലാം നല്ല സുഗന്ധ അഭിഷേകം അമ്മ എനിക്ക് നൽകുന്നുണ്ട്.
മുല്ലപ്പൂവിൻ്റെ നല്ല സുഗന്ധം പരിശുദ്ധ അമ്മ എനിക്ക് നൽകുന്നുണ്ട്. തീക്ഷ്ണമായി പ്രാർത്ഥിക്കാനും അരമണിക്കൂറാണ് ബൈബിൾ വായിക്കുന്നത്. പക്ഷേ ഞാനൊരു ബൈബിളിലെ ഒരു 8 അധ്യായം ഞാൻ കൃത്യമായി വായിച്ചുകൊണ്ട് വരും. ഇപ്പോൾ ഒരു 3 മാസത്തോളമായി ഞാനങ്ങനെ ബൈബിളിലെ ഒരു 8 അധ്യായം കൃത്യമായിട്ട് സമയമെടുത്ത് വായിച്ച് ധ്യാനിച്ച് ആസ്വദിച്ചിരിക്കുകയാണ്. നമ്മൾ ബൈബിൾ വായിക്കും തോറും അത് നല്ല മാധുര്യമേറുന്നതായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കിപ്പോഴും അനുഭവപ്പെടുന്നത്. ഒരു വർഷം ഞാൻ 2002 ഒരു തവണ ബൈബിൾ ഫുള്ള് വായിച്ച് തീർത്തായിരുന്നു. പക്ഷെ അത്രയും ഒരു ബോധ്യമൊന്നും എനിക്കില്ലായിരുന്നു. 7-ാമത്തെ ഉടമ്പടിയിൽ അമ്മ എനിക്ക് ഒരുപാട് ബോധ്യങ്ങൾ, നല്ല നല്ല ആത്മീയ ബോധ്യങ്ങൾ നൽകി എന്നെ മുന്നോട്ട് നയിക്കുന്നു. സങ്കീർത്തനം 37:4, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും. അങ്ങനെ കർത്താവിൽ ആനന്ദിക്കുവാനായി എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. എല്ലാം പൂർണ്ണ മനസ്സോടെ, ഒരു മടിയോ അലസതയോ ഒന്നുമില്ലാതെ ആത്മീയ രംഗത്ത് പൂർണ്ണ മനസ്സോടെ പ്രവർത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. എനിക്ക് ഈ മനോഹരമായ ഭവനം നൽകിയതിന്, എൻ്റെ മകൾക്ക് സൗഖ്യം നൽകിയതിന്, ഈ ഡ്രൈവിംഗ് ലൈസൻസ് നൽകി, ഇതെല്ലാം ഞാൻ അമ്മയുടെ നാമത്തിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ലോകത്തിന് മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഈശോയുടെ പക്കൽ നിന്നും ഈ അനുഗ്രഹങ്ങളെല്ലാം എനിക്കായി നേടിത്തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാനിത് സാക്ഷ്യപ്പെടുത്തുന്നു.